സൗമ്യമായ ഭാഷയിലായിരുന്നുവെങ്കിലും NSS നേതൃത്വത്തിന്റെ വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടിയായിരുന്നു സുധീരൻ നൽകിയത്. മന്നം സന്ദർശനത്തിൽ തനിക്ക് തെറ്റുപറ്റിയിട്ടില്ല. കൂടിക്കാഴ്ചയ്ക്കല്ല പ്രാർത്ഥനയിൽ പങ്കെടുക്കാനാണ് പോയത്. സുകുമാരൻ നായരുടെ പ്രകോപനപരമായ പ്രസ്താവനകൾ തന്നെ വേദനിപ്പിച്ചു.
എന്നെ വളരെ വേദനിപ്പിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തെ പോലെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഇങ്ങനൊരു വചനങ്ങൾ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം എനിക്ക് കൂടെ ബോധ്യപ്പെട്ടൊരു കാരണം ഉണ്ടായിരുന്നെങ്കിൽ, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് തുറന്നു സമ്മതിക്കാൻ ഒരു മടിയും എനിക്കില്ല.
മന്നം സമാധി പൊതുസ്വത്താണോ അല്ലയോ എന്ന് ജനങ്ങൾ വിലയിരുത്തും. സുകുമാരൻ നായർ സഹോദരസ്ഥാനീയനാണ്. തന്നെ കാണണമെന്നാഗ്രഹിച്ചിരുന്നുവെങ്കിൽ സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തുമായിരുന്നുവെന്നും VM Sudheeran പറഞ്ഞു. നേരത്തെ സുധീരനെതിരെ രൂക്ഷമായ വിമർശനമാണ് സുകുമാരൻ നായർ ഉന്നയിച്ചത്. NSSനെതിരായ വിമർശനങ്ങളെ അർഹിക്കുന്ന അവഗണനയോടെ തള്ളുന്നതായി വ്യക്തമാക്കിയ സുകുമാരൻ നായർ സുധീരനും VD സതീശനുമെതിരെ വിമർശനമുന്നയിക്കുകയും ചെയ്തു. അനുവാദം വാങ്ങി പുഷ്പാർച്ചന നടത്തിയ ശേഷം NSS general സെക്രട്ടറിയെ കണ്ടിരുന്നുവെങ്കിൽ VIP പരിഗണന നൽകിയേനെ എന്നും മറിച്ച് സുധീരൻ അന്നത്തെ ചടങ്ങ് അലങ്കോലപ്പെടുത്താനാണ് ശ്രമിച്ചതെന്നും സുകുമാരൻ നായർ പറഞ്ഞു. VM സുധീരനും കോൺഗ്രസുകാരും ഇടിച്ചുകയറി പുഷ്പാർച്ചന നടത്തിയത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി.
ഇത്രയും ജനങ്ങൾ ക്യൂ നിൽക്കുന്നിടത്ത് ഇടിച്ചു കയറി അവിടെ ചെന്ന് NSS നേതൃത്വത്തിൽപ്പെട്ട ആരുടെ ഇത് വേണ്ട എന്ന് പറഞ്ഞാൽ ഒരു അതിക്രമമല്ലേ കാണിച്ചത്? അങ്ങനെ ഉണ്ടായിരുന്ന മാന്യത ഉണ്ടായിരുന്ന ആരെയും കാണണ്ടായിരുന്നു. NSSന്റെ ആസ്ഥാനത്ത് വരുന്നവർ NSS നേതാക്കളെയും NSSനെ അംഗീകരിക്കണ്ട, ഇവിടെ കയറി പുഷ്പാർച്ചന ആർക്കും നടത്തിയേച്ചു പോകാം എന്ന് കണ്ടാൽ അതെവിടെ നടക്കുന്ന കാര്യം? അത്?
സുധീരന്റെ മന്നം സമാധി സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം കോൺഗ്രസിന് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടാക്കിയതെന്ന് നേതാക്കൾ തന്നെ പറയട്ടെ എന്ന് വ്യക്തമാക്കിയ സുകുമാരൻ നായർ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നായരെയും സ്ഥാനാർത്ഥിയാക്കണമെന്ന് NSS ആവശ്യപ്പെടില്ലെന്നും പറഞ്ഞു. News desk, Indiavision.